അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وممن حولكم من الأعراب منافقون ومن أهل المدينة مردوا على النفاق لا تعلمهم نحن نعلمهم سنعذبهم مرتين ثم يردون إلى عذاب عظيم. صدق الله مولانا العظيم. من كان ذا لسانين في الدنيا جعله الله ذا لسانين في الآخرة. صدق رسول الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, തൗഹീദ് സമഗ്ര പഠനം എന്ന നമ്മുടെ വിഷയം സംസാരിച്ച് തൗഹീദിന്റെ പുരോഗതികളുടെ പടവുകൾ ഓരോന്നായി ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നാം ഇവിടെ വിശകലനം ചെയ്തു. കഴിഞ്ഞയാഴ്ച പറഞ്ഞത് അധോഗതി, തൗഹീദിന്റെ തകർച്ച, ഈമാനിൽ കുറവ് വരുന്ന കാരണങ്ങൾ, ആ മേഖലയാണ് നാം പരിശോധിച്ച് നോക്കിയത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ആശങ്ക വേണം. തൗഹീദിന്റെ പടവുകൾ നാം പറഞ്ഞപ്പോൾ, ഈമാനികമായ വളർച്ച പറഞ്ഞപ്പോൾ, ആ ഉന്നതമായ തലങ്ങളിലെല്ലാം എത്തിപ്പെടാനുള്ള ആഗ്രഹവും പരീക്ഷണവും പ്രതീക്ഷയും നാം വെച്ചു പുലർത്തുന്നത് പോലെ, അതിനേക്കാൾ ഉപരിയായി നമ്മുടെ ഈമാൻ നഷ്ടമാകുന്ന ദുരവസ്ഥയെക്കുറിച്ച് ഓരോ വിശ്വാസികളും ജാഗരൂകരായി ആശങ്കയോടെ ഭയത്തോടുകൂടെ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. ഈമാനിൽ വരുന്ന പുഴുക്കുത്താണ്, വിശ്വാസത്തിന്റെ അർബുദമാണ് നിഫാഖ് അഥവാ കാപട്യം.
നിഫാഖിന്റെ ഭാഗങ്ങളാണ് കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടത്. ഈ നിഫാഖ്, കാപട്യം, വിശ്വാസത്തിന്റെ തകർച്ച ഒരു വിശ്വാസിയെ ബാധിക്കുന്നതും ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതും ഒരാൾ മുനാഫിഖായിട്ടുണ്ടോ ഇല്ലയോ എന്നും വേർതിരിച്ച് മനസ്സിലാക്കാൻ പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചത്, നബിയെ, മനുഷ്യ സഹജമായ അവസ്ഥയിൽ താങ്കൾക്ക് പോലും ഈ കപ്പലിലുള്ള കള്ളന്മാരെ തിരിച്ചറിയാനാവില്ല. മുനാഫിഖുകൾ ആര് എന്ന് സാധാരണ ബുദ്ധി വെച്ച് അളന്നു നോക്കിയാൽ ഒരിക്കലും പിടികിട്ടുകയില്ല. എന്നാൽ അവർക്കുള്ള ശിക്ഷയോ കാഫിറുകളെക്കാൾ കഠിനവും കഠോരവുമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയുടെ 101-ാമത്തെ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചത് അതാണ്.
വമിമ്മൻ ഹൗലകും മിനൽ അഅറാബി മുനാഫിഖൂൻ വമിൻ അഹ്ലിൽ മദീന
وممن حولكم من الأعراب منافقون ومن أهل المدينة
മറദൂ على النفاق لا تعلمهم نحن نعلمهم سنعذبهم مرتين ثم يردون إلى عذاب عظيم.
അവരെ തിരിച്ചറിയാൻ, വേർതിരിച്ചറിയാൻ നബിയെ സാധിക്കില്ല കേട്ടോ. അവർ ആരൊക്കെയാണ് എന്ന് നമുക്കറിയാം. നാം അറിയിച്ചു തരുമ്പോഴാണ് അങ്ങ് പോലും അറിയുന്നത്. അവർക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയുടെ കാഠിന്യം അങ്ങ് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അറിയിച്ചു കൊടുക്കുകയാണ്.
വമിമ്മൻ ഹൗലകും മിനൽ അഅറാബി മുനാഫിഖൂൻ.
നിങ്ങളുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ഗ്രാമീണരിൽ, ഗ്രാമവാസികളിൽ മുനാഫിഖുകളുണ്ട് നബിയേ. ബദവികളായ ആളുകളിൽ മുനാഫിഖുകളുണ്ട് നബിയേ. ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ നാഗരികതയെത്താത്ത നാട്ടുകാരിൽ മുനാഫിഖുകളുണ്ട് നബിയേ.
വമിൻ അഹ്ലിൽ മദീന, ഈ മദീന പട്ടണത്തിലും പരിസരത്തും താമസിക്കുന്ന ആളുകളിലും മുനാഫിഖുകളുണ്ട്.
അറിയിച്ചു കൊടുക്കുകയാണ് പ്രവാചകർക്ക് അല്ലാഹു.
പട്ടണത്തിലും ഗ്രാമങ്ങളിലും താമസിക്കുന്ന ജനങ്ങളിൽ എമ്പാടും കപടന്മാരുണ്ട്, കള്ളന്മാരുണ്ട്, ഇസ്ലാമിന്റെ വേഷം കെട്ടിയ അവിശ്വാസികളുണ്ട് നബിയേ. മറദൂ അലൻ നിഫാഖ്, വെറും കപടന്മാരല്ല അവർ, കാപട്യത്തിൽ പരിശീലനം സിദ്ധിച്ച ശക്തമായ കപട വിശ്വാസികൾ തന്നെയാണ് അവർ. ലാ തഅലമുഹും നഹ്നു നഅലമുഹും,
അങ്ങേക്ക് അവരെ അറിയാൻ സാധിക്കില്ല നബിയെ. അങ്ങയുടെ ചാരത്ത്,
അങ്ങയുടെ പള്ളിയിൽ, അങ്ങയുടെ കൂട്ടത്തിൽ, അങ്ങയുടെ നാട്ടിൽ, പട്ടണത്തിലും ഗ്രാമങ്ങളിലും ധാരാളം മുനാഫിഖുകളുണ്ട്. ലാ തഅലമുഹും, അങ്ങേക്ക് അവരെ അറിയാനാവൂല. നഹ്നു നഅലമുഹും, നാം അവരെ അറിയുന്നുണ്ട്, അവരെ കുറിച്ച് വസ്തുനിഷ്ഠമായ വിവരം നമ്മുടെ ഭാഗത്തുണ്ട്. കേട്ടുകൊള്ളുക, പ്രഖ്യാപിച്ചുകൊള്ളുക. സനുഅസിബുഹും മറത്തൈൻ സുമ്മ യുറദ്ദൂന ഇലാ അസാബിൻ അളീം.
സനുഅസിബുഹും മറത്തൈൻ, അവർക്ക് നാം ഇരട്ട അടി കൊടുക്കും, ഇരട്ട ശിക്ഷ കൊടുക്കും. ശേഷം അവരെ നാം അദാബാക്കും, ശിക്ഷിക്കും. മറത്തൈനി, രണ്ടു തവണ.
സുമ്മ യുറദ്ദൂന ഇലാ അസാബിൻ അളീം, ഭയാനകമായ ശിക്ഷയിലേക്ക് ശേഷം അവർ തള്ളപ്പെടുകയും ചെയ്യും.
മൂന്നു തരം ശിക്ഷ മുഫസ്സിറുകൾ പറഞ്ഞു. എന്താണ് ഇരട്ട ശിക്ഷ? പിന്നെ ഭയാനകമായ ശിക്ഷയിലേക്ക് തള്ളപ്പെടൽ എന്താണ്?
എന്താണ് ഇരട്ട ശിക്ഷ? രണ്ടു തരം ശിക്ഷ.
ഒന്ന്, അവർ ഏതൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണോ, ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഉള്ളിലൊന്നും പുറത്തൊന്നും വെച്ചു നടന്നത്, അവർക്ക് ആളാകണം, അവരുടെ പേരും പെരുമയും വർദ്ധിക്കണം, അവർക്ക് സുരക്ഷ ലഭിക്കണം, മുസ്ലിമീങ്ങളുടെ ആനുകൂല്യം കിട്ടണം,
സമാധാനത്തോടുകൂടെ ജീവിക്കണം. ഇതൊക്കെയായിരുന്നു അവരുടെ അജണ്ട, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് പൂവണിയുന്ന പ്രശ്നമേ ഇല്ല. അവർ പ്രതീക്ഷിച്ചത് സമാധാനമാണെങ്കിൽ അവർക്ക് ഇഹത്തിൽ തന്നെ ഉണ്ടാകുന്നത് അസ്വാസ്ഥ്യമാണ്, ദുഃഖങ്ങളാണ്, മനോദുഃഖമാണ്, ടെൻഷനാണ്. അവർ ഇഹത്തിൽ വെച്ച് പേരും പെരുമയുമാണ് ആഗ്രഹിച്ചതെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അവർക്ക് നിന്ദ്യതയും നിസാരതയും നാണം കെടലുമാണുണ്ടാവുന്നത്. അവരെന്ത് പ്രതീക്ഷിച്ചോ അതിന് വിരുദ്ധമായതാണ് അവർ അനുഭവിക്കുക. ഇഹത്തിൽ തന്നെ, ഈ ലോക ജീവിതത്തിൽ തന്നെ നിന്ദ്യമായ നിസാരമായ അവസ്ഥയാണ് അവർ അനുഭവിക്കുക.
ശേഷം ഖബറിൽ വെച്ചുള്ള ശിക്ഷ അവർക്ക് കഠിനമാണ്. സുമ്മ യുറദ്ദൂന ഇലാ അദാബിൻ അലീം. പിറകെ അവരെ കാത്തിരിക്കുന്നത് നരകശിക്ഷയുമാണ്. അപ്പൊ അവരെ തിരിച്ചറിയാൻ പറ്റൂല. നബിയെ അങ്ങേക്ക് പോലും അവരെ മനുഷ്യബുദ്ധി വെച്ചുകൊണ്ട് തിരിച്ചറിയാൻ പറ്റൂല. അള്ളാഹു പറയാ, അവരെ അറിയാൻ, അവരെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തത് മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിന്? മുനാഫിഖിനെ വേർതിരിച്ച് മനസ്സിലാക്കാനും തങ്ങളിൽ കപടന്റെ സ്വഭാവങ്ങളുണ്ടോ എന്നോരോരുത്തരും ആത്മപരിശോധന നടത്തി നന്നാകാനും വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ലക്ഷണങ്ങൾ പറഞ്ഞു. ഹദീസ് കിതാബുകളിലൊക്കെ കാണാം. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായത്തിന്റെ തലക്കെട്ട് ബാബു അലാമത്തിൽ മുനാഫിഖി. ബുഖാരിയിലെ ഒരു ബാബത ബാബു അലാമത്തിൽ മുനാഫിഖി, കപടന്റെ ലക്ഷണങ്ങൾ വിവരിക്കുന്ന അധ്യായം. ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന, അറിയിച്ചു തന്ന മുനാഫിഖിന്റെ ലക്ഷണങ്ങൾ വിവരിക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ചില ലക്ഷണങ്ങൾ നിങ്ങൾ കേട്ടു, സമയക്കുറവ് കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഇമാം അഹ്മദ് തങ്ങൾ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഹദീസ്, ഇന്നലിൽ മുനാഫിഖീന അലാമാത്തിൻ യുഅറഫൂന ബിഹാ തഹിയ്യത്തുഹും ലഅനത്തുൻ വതആമുഹും നുഹ്ബത്തുൻ വഗനീമത്തുഹും ഗുലൂൽ വലാ യഖറബൂനൽ മസാജിദ ഇല്ലാ ഹജ്റാ വലാ യഅതൂന الصلاة ഇല്ലാ ദുബുറാ മുസ്തക്ബിരീൻ ലാ യഅലിഫൂന വലാ യുഅലഫൂൻ ഖുശുബും ബില്ലൈൽ സുഖുബും ബിന്നഹാർ ഖാല റസൂലുള്ളാഹി. നമ്മൾ പറഞ്ഞു, അവരുടെ അഭിവാദ്യം തന്നെ ശാപമായിരിക്കും, അവരുടെ ഭക്ഷണം ഹറാമായിരിക്കും, അവരുടെ പണം അനർഹമായ നിലയിൽ, തെറ്റായ നിലയിൽ സമ്പാദിച്ച പണം കൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. മുനാഫിഖിന്റെ സ്വഭാവം. അവരുമായി ഇടപഴകിയാൽ, അവരുമായി ബന്ധപ്പെട്ടാൽ കിട്ടുന്ന സമ്മാനം കൊടും ചതിയായിരിക്കും, കനത്ത പാരയായിരിക്കും. പള്ളികളിലേക്ക് അവർ വരുന്നത് ഇല്ലാ ഹജ്റാ ഇല്ലാ ഇഅ്റാളൻ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയാണ് വരുന്നത്. നമസ്കാരത്തിന് അവർ അവസാന സമയത്തായിരിക്കും വന്നു ചേരുക. മുസ്തക്ബിരീൻ, എവിടെ ചെന്നാലും തനിക്ക് ആളാകണമെന്ന ലക്ഷ്യമാണ് ഈ കപടനുണ്ടാവുക. കപടന്റെ ലക്ഷ്യം എവിടെ ചെന്നാലും അവൻ ആളാകണം. ഒരു വിവരമില്ലാത്തൊരു മേഖലയിൽ ചെന്നു, ഒരു വണ്ടി നന്നാക്കുന്ന കേസാട്ടെ, ഇവനതറിയില്ല. അവിടെ ചെന്നിട്ടും പറയും, ആ എനിക്ക് അവിടെ വിവരമുണ്ട് അല്ലെ. ഏത് മേഖലയിൽ ചെന്നാലും തന്റെ കാലൊന്ന് മറ്റുള്ളവരുടെ കാലിനേക്കാൾ പൊക്കിവെക്കുന്ന അവസ്ഥ, താനൊരു മേലാളനാകുന്ന അവസ്ഥ, ഇത് മുനാഫിഖിന്റെ ലക്ഷണമാണ്. മുസ്തക്ബിരീൻ, അഹങ്കാരം, ആളാകുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബുൽ മാലി വൽ ജാഹി യുംബിതാനി ഫിൽ ഖൽബി അന്നിഫാഖ്. ഈ സ്വഭാവം തന്നെ ഖൽബിൽ നിഫാഖ് വളർത്തും, നട്ടു വളർത്തുന്നത് പോലെ മുളച്ചു പൊങ്ങും കാപട്യം. ഏത്? ഹുബ്ബുൽ മാലി വൽ ജാഹ്, പരിധി വിട്ട ധനമോഹം, അതുപോലെ തന്നെ പ്രസിദ്ധിമോഹം. എനിക്ക് ആളാകണം എന്നുള്ള ചിന്ത ഖൽബിൽ കാപട്യത്തെ വളർത്തുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പിന്നെ അവരെ ലക്ഷണം എന്താ?
ലാ യഇലിഫൂന വലാ യുഅലഫൂൻ.
ലാ യഇലിഫൂന, അവർ ആരോടും ഇണങ്ങൂല, ആരോടും ഇണങ്ങാൻ പോവൂല.
വലാ യുഅലഫൂൻ,
അവരോട് ആർക്കും ഇണക്കം തോന്നില്ല, അവർ ആരോടും ഇണങ്ങില്ല, അവരോട് ആർക്കും തന്നെ ഇണക്കം തോന്നൂല. കാരണം എന്താ? അത് മുള്ളു പോലത്തെ സ്വഭാവമാണ്. പിന്നെ എങ്ങനെ ഇണങ്ങുക?
അവർ ആരോടും ആത്മാർത്ഥമായി ഇണങ്ങുകയില്ല, സ്നേഹബന്ധം സ്ഥാപിക്കുകയില്ല.
അവരോട് ആർക്കും തന്നെ ആത്മാർത്ഥമായ ഇണക്കമോ സ്നേഹമോ ഉണ്ടാവുകയില്ല. എന്ന് വെച്ചാൽ അത്രയും വൃത്തികെട്ട സ്വഭാവമായിരിക്കും. ആ വൃത്തികെട്ട സ്വഭാവം സഹിക്കാൻ വയ്യാതെ ഭാര്യ സന്താനങ്ങൾ പോലും കഷ്ടപ്പെടും. എന്താ ഈ വൃത്തികെട്ട സ്വഭാവം? ഇവർ എപ്പോഴും നല്ല പിള്ളകൾ ചമഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ മുഴുവൻ രൂക്ഷമായി വിമർശിക്കുക തന്നെ. പിന്നെ ആർക്കാ ഇഷ്ടപ്പെടുക ഈ സ്വഭാവം? ഇവരെവിടെ ചെന്നാലും നല്ല പിള്ള ചമഞ്ഞ് സംസാരിക്കും, മറ്റുള്ളവരെ കുറിച്ച് മുഴുവൻ വിമർശനം. ആകർഷണീയമല്ലല്ലോ ഇത്, അല്ലേ? ഇനി മാത്രമല്ല, ഒരു സ്നേഹബന്ധം, ഒരു ഇണക്കൊക്കെ അങ്ങനെ പ്രകടിപ്പിച്ചാൽ തന്നെ ആ ഇണക്കത്തിനനുസരിച്ച് മറ്റൊരുത്തൻ നിന്നു കൊടുത്താലോ, മുന്നിൽ നിന്ന് മാറി അപ്പ വരും പാര. എങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടുക? ഒരിക്കൊന്ന് മാളത്തിൽ കൈയിട്ട് പാമ്പ് കൊത്തിയ പിന്നെ അതിൽ പോയി മുഅ്മിൻ കൈയിടൂലല്ലോ.
ലാ യഇലിഫൂന
വലാ യുഅലഫൂൻ, അവർ ഒരു മനുഷ്യരുമായും ഇണങ്ങുകയില്ല, അവരോട് ആർക്കും തന്നെ ഇണക്കം തോന്നുകയുമില്ല. മുഅ്മിൻ എങ്ങനെയാ? മുഅ്മിൻ എങ്ങനെയാ ഉണ്ടാവുക? ഇത് മുനാഫിക്കിന്റെ സ്വഭാവം, എല്ലാരെയും വിമർശിക്കുക, അവൻ മാത്രം നല്ലത്, അതാണ് അവന്റെ കാഴ്ചപ്പാട്. മുഅ്മിൻ എങ്ങനെയാ?
വൽ മുഅ്മിനൂന യുഹ്സിനൂന ളന്ന ബിന്നാസ് വയുഖ്രിജൂന ലഹുമുൽ മആദീർ
ബിസലാമത്തി സുദൂർ. സ്വർഗാവകാശികളായ സത്യവിശ്വാസികളുടെ ലക്ഷണം എന്താ? കാപട്യം മനസ്സിൽ കലരാത്ത സത്യവിശ്വാസികളുടെ ലക്ഷണം എന്താ?
അൽ മുഅ്മിനൂന, യഥാർത്ഥ വിശ്വാസികൾ, യുഹ്സിനൂന ളന്ന ബിന്നാസ്,
ജനങ്ങളെ കുറിച്ചെല്ലാം നല്ല ധാരണയാണ് അവൻ വെച്ച് പുലർത്തുക. ഒരു മുഅ്മിൻ ജനങ്ങളെക്കുറിച്ച് നല്ലതേ ചിന്തിക്കൂ, നല്ലതേ മനസ്സിലാക്കൂ.
വയുഖ്രിജൂന ലഹുമുൽ മആസീർ,
ഇനി വല്ല പാകപ്പിഴവുകളും അപരനിൽ നിന്ന് കണ്ടാൽ, വല്ല പോരായ്മകളും വല്ല അരുതായ്മയും മറ്റുള്ളവനിൽ നിന്നു കണ്ടാൽ തന്നെ യുഖ്രിജൂന ലഹുമുൽ മആസീർ, ആ കാരണം കൊണ്ട്, ഇന്ന സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്, പാവമാണ് മമ്മദ്. എന്ത് മുഅ്മിൻ എങ്ങനെയായിരിക്കും? യുഹ്സിനൂന ളന്ന ബിന്നാസ്, ജനങ്ങളെക്കുറിച്ച് നല്ലതേ ഭാവിക്കൂ, നല്ലതേ ചിന്തിക്കൂ, നല്ലതേ മനസ്സിലാക്കൂ. ഇനി വല്ല കുഴപ്പവും ഒരു സഹോദരനിൽ നിന്ന് കണ്ടാൽ ഉഴുതിറുണ്ട്, അവന്റെ സാഹചര്യം, ആ പാവത്തിന്റെ സാഹചര്യം അതായിപ്പോയി
എന്നിങ്ങനെ ഉഴുറാണ് കണ്ടെത്തുക. ആ കാരണം പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ കുറ്റമുക്തനാക്കാനാണ് ശ്രമിക്കുക.
എന്തുകൊണ്ടാണ് മുഅ്മിൻ അങ്ങനെ ആയത്?
ബിസലാമത്തി സുദൂർ,
അവരുടെ ഹൃദയം രക്ഷപ്പെട്ടിരിക്കുന്നു. അവരുടെ കൽബ് നല്ലതാ, മനസ്സ് നല്ലതാ. നല്ല മനസ്സിന്റെ കണ്ണുകൊണ്ട് നല്ലതേ കാണൂ.
മനസ്സ് നന്നായാൽ നന്മയാണ് കാണുക, തിന്മയെ നന്മയാക്കാനുള്ള രീതിയോടെയാണ് കാണുക.
മോശപ്പെട്ട മനസ്സാണെങ്കിൽ ആ കൽബിന്റെ കണ്ണും തിമിരം ബാധിച്ച കണ്ണായിരിക്കും, നല്ലതൊന്നും കാണൂല. അതാ കുഴപ്പം.
ഇതോടൊപ്പം തന്നെ മുഅ്മിന് സഹോദരന്മാരെ കുറിച്ച് നല്ലത് ഭാവിക്കുന്നതോടൊപ്പം വഹും യുസീഊന ളന്ന ബിനുഫൂസിഹിം,
അവരുടെ സ്വന്തത്തെക്കുറിച്ച് മോശമായ ധാരണയാണ് അവർ വെച്ച് പുലർത്തുക. ഞാനോ പാപി, പഠിച്ചോനെ, ഞാൻ
ഒരാളെക്കാളും മീതയല്ല. മുസ്ലിമീങ്ങളിൽ എന്റെ സഹോദരന്മാർ ആരെക്കാളും ഞാൻ മുകളിലല്ല. അള്ളാഹു എന്നെ കബൂലാക്കിയാൽ മാത്രം ഞാൻ രക്ഷപ്പെടും എന്നിങ്ങനെയുള്ള ചിന്ത.
വഹും യുസീഊന ളന്ന ബിനുഫൂസി, മറ്റുള്ളവരെ നല്ല കണ്ണുകൊണ്ട് കണ്ട് സ്വന്തത്തെ യുസീഊന ളന്ന, ബിനുഫൂസിഹിം, അവർ സ്വന്തത്തെ മോശമായിട്ടാ കാണുക. എന്തുകൊണ്ട്? ലിമഅരിഫതിഹിം ബിസിഫാതിഹാ, മനസ്സിന്റെ രോഗങ്ങളെ കുറിച്ച് അവർ പഠിച്ചിട്ടുണ്ട്. എത്ര വലിയ റേഞ്ചിലെത്തിയാലും എത്ര കരുത്തുള്ള ഈമാൻ ഉണ്ടായാലും ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാനാകൂല അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കിട്ടിയാലല്ലാതെ. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവാചകരല്ലേ, മഹാനായ നബിയല്ലേ? എന്നിട്ട് സുലൈഖ കേറിപ്പിടിക്കാൻ വന്നിട്ട് ഈ വിഷയങ്ങളെല്ലാം നാട്ടിൽ പാട്ടായപ്പോ പലരും തെറ്റിദ്ധരിച്ചു. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്ന് അല്പം എന്തൊക്കെയോ കുഴപ്പം പറ്റിയിട്ടുണ്ടെന്ന ധാരണ പരന്നപ്പോ യൂസുഫ് നബി പറഞ്ഞത്, ഞാൻ കുറ്റമുക്തനാണ്, ഞാൻ സംശുദ്ധനാണ്, ഞാനൊരു കുഴപ്പം വരാത്ത ആളാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുകയല്ല. വമാ ഉബർരിഉ നഫ്സീ ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബീ. ഞാൻ എന്റെ മനസ്സിനെ കുറ്റമുക്തനാക്കുന്നില്ല. മനസ്സ് എന്ന് പറഞ്ഞാൽ കുഴപ്പങ്ങൾ മാത്രം പറയുന്ന നേച്ചറാണ്, പ്രകൃതമാണ് മനസ്സിനുള്ളത്. ഇല്ലാ മാ റഹിമ റബ്ബീ, എന്റെ നാഥൻ കാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആര്? ഒരു പ്രവാചകൻ. എന്റെ പടച്ചോൻ എന്നെ കാക്കുമ്പോ ഞാൻ രക്ഷപ്പെടും, അങ്ങനെ രക്ഷപ്പെടുത്തിയോ എന്ന് ഞാൻ കഴിച്ചിലായിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ശുദ്ധനാണ് എന്ന് പറയാൻ ഞാൻ ആളല്ല. വമാ ഉബർരിഉ നഫ്സീ, എന്റെ മനസ്സിനെ ഞാൻ കുറ്റമുക്തനാക്കുന്നില്ല. എന്തുകൊണ്ട്? ഇന്ന നഫ്സ, മനുഷ്യ മനസ്സ്, ല അമ്മാറത്തും ബിസ്സു. അപ്പോ മുഅ്മിനിന് എപ്പോഴും തന്റെ വൈകല്യങ്ങൾ കണ്ടിട്ട് അപരനെ കുറിച്ച് നല്ലത് മാത്രം വിചാരിച്ചിട്ടാണ് നിലകൊള്ളുക. വൽ മുനാഫിഖു, കപടന്റെ സ്വഭാവമോ, യുഹ്സിനൂന ളന്ന ബിനുഫൂസിഹിം, യുഹ്സിനു ളന്ന ബിനഫ്സിഹി, അവർ അവനെക്കുറിച്ച്, അവൻ അവനെക്കുറിച്ച് നല്ലതാണ് വിചാരിക്കുന്നത്, മനസ്സിലാക്കുന്നത്. വയുസീഉ ളന്ന ബിഗൈരിഹി, അവനല്ലാത്ത സകലരെക്കുറിച്ചും അവന് മോശപ്പെട്ട അഭിപ്രായമാണ്. അതെ, ഫയകൂനു ആദിറൻ ലിനഫ്സിഹി ലായിമൻ ലിന്നാസ്, അവൻ ചെയ്ത തെറ്റിനെപ്പോഴും അവന് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്, അതിന് ഉഴുതിറുകളുണ്ട്. ലായിമൻ ലിന്നാസ്, ജനങ്ങളെ ഭാഗത്ത് നിന്ന് വന്ന കുഴപ്പോ അതിനെ അടച്ചാക്ഷേപിക്കുന്ന സ്വഭാവം, ഇത് മുനാഫിഖിന്റെ സ്വഭാവമാണ്. ഖാല മുനബ്ബിഹിൻ റഹിമഹുല്ലാ, വഹബ് ഇബ്നു മുനബ്ബിഹിൻ റഹിമഹുല്ലാ, മിൻ ഖിസാലിൽ മുനാഫിഖി അൻ യുഹിബ്ബൽ ഹംദ വയബ്ഗുളൽ ദമ്മ. മുനാഫിഖിന്റെ വ്യക്തമായ അടയാളം പ്രശംസ വലിയ ഇഷ്ടം. ആരെങ്കിലും ഒന്ന് വിമർശിച്ചാലോ ആരെങ്കിലും ഒന്ന് ബഹുമാനിക്കാതിരുന്നാലോ അവന്റെ മെക്കെട്ട് കയറുന്ന സ്വഭാവം മുനാഫിഖിന്റെ ലക്ഷണമാണ് എന്ന് വഹബ് ഇബ്നു മുനബ്ബിഹ് റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുനാഫിഖിന്റെ അടയാളം, അവർ ആരുമായിട്ടും ഇണങ്ങില്ല, അവരോട് ആർക്കും ഇണക്കമുണ്ടാവുകയില്ല. ഖുശുബും ബില്ലൈൽ സുഹുബും ബിന്നഹാർ. രാവുകളിൽ അവർ മരത്തടി പോലെ കിടന്നുറങ്ങും. സുഹുബും ബിന്നഹാർ, പകലിൽ അവർ ഒച്ച വെച്ച് നടക്കുന്ന പാർട്ടിക്കാരാണ്. എന്ന് വെച്ചാൽ രാത്രി അവർക്ക് തഹജ്ജുദില്ല, രാത്രി അവർക്ക് ദിക്റില്ല, രാത്രി അവരിൽ ഖുർആനില്ല, രാത്രിയിൽ അവർക്ക് നല്ല ചിന്തയില്ല. നന്നായി വയറു വീർപ്പിച്ചിട്ട് വെട്ടിയിട്ട മരത്തടി പോലെ അങ്ങ് വീണ് കിടന്ന് ഉറങ്ങുന്ന സ്വഭാവമാണ് ഖുശുബും ബില്ലൈൽ. രാത്രികളിൽ മരത്തടി പോലെ കിടന്നുറങ്ങുന്നു, തഹജ്ജുദില്ല. ഇനി തഹജ്ജുദ് നിസ്കരിച്ചാൽ തന്നെ, തഹജ്ജുദിന് എണീറ്റാൽ തന്നെ നേരം വെളുത്ത് നാലാളോട് പറയാനാണ്. തഹജ്ജുദിന്റെ കഥ പുറത്തു പറയൽ മുനാഫിഖിന്റെ ലക്ഷണം. ഈ തഹജ്ജുദിന്റെ പ്രത്യേകത എന്താ? തഹജ്ജുദിന്റെ മേന്മ എന്താ? തഹജ്ജുദിന്റെ പ്രാധാന്യം എന്താ? റബ്ബും അടിമയും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്, റബ്ബും അടിമയും തമ്മിലുള്ള ഒരു ബന്ധപ്പെടലാണ്. അതിൽ ആരും തന്നെ പങ്കാളികളില്ല, ആരാരും കാണാനില്ല. പാതിരാത്രിയുടെ കൂരിരുട്ടിൽ സകലരും ഗാഢനിദ്രയിൽ ആണ്ടുപോകുന്ന സമയത്തുള്ള നമസ്കാരത്തിന്റെ പ്രത്യേകത തന്നെ, മഹത്വം തന്നെ രഹസ്യമാണ്. അതുകൊണ്ട് ആ രഹസ്യാവസ്ഥ പൊളിച്ച് പരസ്യപ്പെടുത്തൽ മുനാഫിക്കിന്റെ ലക്ഷണം തന്നെ. അങ്ങനെയല്ലോ മുനാഫിഖ് എന്തിനാ നിസ്കരിക്കുന്നത്? മുനാഫിഖ് എന്തിനാണ് ദിക്ർ ചെല്ലുന്നത്? ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാനെ പറ്റിക്കുന്ന, അള്ളാനെ ചതിക്കാനിറങ്ങിയ പാർട്ടിയാണെന്ന് വിശുദ്ധ ഖുർആൻ. അതെ, അള്ളാനെ ചതിക്കാനിറങ്ങിയ പാർട്ടിയാണ്.
ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന الناس ولا يذكرون الله إلا قليلا
مذبذبين بين ذلك
لا إله هؤلاء ولا إله هؤلاء ومن يضلل الله فلن تجد له سبيلا.
അള്ളാനെ ചതിക്കാനിറങ്ങിയ പാർട്ടി, അള്ളാഹുവിനെ പറ്റിക്കാനിറങ്ങിയ പാർട്ടി.
ഇന്നൽ മുനാഫിഖീന, തീർച്ചയായിട്ടും കപടന്മാർ, യുഖാദിഊന
അല്ലാഹ, അള്ളാഹുവിനെ ചതിക്കാനാണ് അവർ ഒരുങ്ങിയത്. വഹുവ ഖാദിഉഹും, ഇവർ ചതിക്കാൻ വേണ്ടിയിട്ട് കുഴി കുഴിച്ചു വെച്ച ആ കുഴിയിൽ അള്ളാഹു ഇവരെ വീഴ്ത്തിയിട്ട് തിരിച്ച് ചതിക്കും. ഇവരോരോ കുഴി കുഴിക്കും, മുഅ്മിനീങ്ങളെ വീഴ്ത്താൻ വേണ്ടി, പാവങ്ങളെ നിരപരാധികളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കുറെ കുഴി കുഴിക്കും. വഹുവ ഖാദിഉഹും, അള്ളാഹു ഇവർ കുഴിച്ച കുഴിയിൽ തന്നെ
ഇവരെ വീഴ്ത്തിക്കൊണ്ട് ചതിക്കുന്നതാണ്.
വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ, നമസ്കാരത്തിന് നിൽക്കുമ്പോ അവർക്ക് ആവേശമില്ല, ഈമാനികമായ ഉണർവില്ല, അവർക്ക് ആത്മീയമായ ഉണർവില്ല.